ആയിരത്തി മുന്നൂറ് രൂപ ഉള്ളു കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ജില്ല കമന്റ് ചെയ്യുക. ദേ ത്രീ ഡോറിന്റെ അതേ അടിപൊളി അലമാരയാണ് കേട്ടോ. അതേ അടിപൊളി അലമാര, കഴിഞ്ഞ വെട്ടത്തെ പോലെ തന്നെ കിടിലൻ അലമാര തന്നെയാണ് നമ്മൾ തരുന്നത്.
ത്രീ ഡോറിൻ്റെ
ഈ രണ്ട് ബെഡ് രണ്ട് ബെഡ് കൊടുക്കുന്ന മൂന്ന് തൊള്ളായിരത്തിനാണ് കേട്ടോ.
പോകുന്ന ഈ ഓഫർ വെറും മൂന്ന് തൊള്ളായിരത്തിന്
എടുത്തിട്ട് കാണിക്കുക, രണ്ട് ബെഡ് മൂന്ന് തൊള്ളായിരം.
എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
എണ്ണായിരം രൂപയ്ക്ക് ത്രീ ഡോറിന്റെ ഒരു അലമാര കൊടുക്കുന്ന പൊക്കി എറിയാൻ വയ്യ എനിക്ക്.
ത്രീ ഡോർ അലമാര അതിൻ്റെ കൂടെ
രണ്ട് ബെഡാണ് കിട്ടുന്നത്.
രണ്ട് ബെഡ്.
പ്രീമിയം ബെഡ് എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ?
ഈ കാണുന്ന കട്ടിലുള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് പറയുമ്പോൾ ഒരു അലമാര കൊടുക്കാം.
ദേ അടിപൊളി ഒരു കട്ടില്. ആ കഴിഞ്ഞ വട്ടത്തെ അലമാര കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു പാവപ്പെട്ട ഒരു അമ്മയ്ക്കാണ് നമ്മൾ കൊടുത്തത്.
അവർ അർഹതപ്പെട്ട ഒരു അമ്മയ്ക്കാണ് നമ്മളത് കിട്ടിയത്.
അപ്പൊ ഈ പ്രാവശ്യം എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കാൻ പോകുന്നതും അതേപോലെ തന്നെ നമ്മളൊരു ത്രീ ഡോറിൻ്റെ ഒരു അലമാരയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ആ ത്രീ ഡോറിന്റെ ഒരു അലമാരയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര ഒരു കാര്യമുള്ളൂ, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ജില്ല കമന്റ് ചെയ്യുക. ദേ ത്രീ ഡോറിന്റെ അതേ അടിപൊളി അലമാരയാണ് കേട്ടോ. അതേ അടിപൊളി അലമാര, കഴിഞ്ഞ വെട്ടത്തെ പോലെ തന്നെ കിടിലൻ അലമാര തന്നെയാണ് നമ്മൾ തരുന്നത്.
ത്രീ ഡോറിൻ്റെ
ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തേക്കാ. പിന്നെന്തോ വേണം? അപ്പോഴേ ഞാൻ അഡോക്കി വന്നു കഴിഞ്ഞാൽ കിടിലൻ ഓഫറാണ് നിങ്ങൾക്കായിട്ട് തരുന്നത്. ദേ ഞാനിപ്പോ കയറി നിൽക്കുന്ന ഈ ഒരു കട്ടിലെന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. എന്ത് വാങ്ങിച്ചാലെന്നറിയോ? എന്ത് വാങ്ങിച്ചാലേക്കാ?
നമ്മുടെ ഈ ഡ്യൂറോഫ്ലെക്സിൻ്റെ പത്ത് വർഷം നമുക്ക് വാറണ്ടി വരുന്ന ഈ അതെ അതെ ഈ പ്രീമിയം ബെഡ് എടുക്കുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ കൂടെ
ഡൂറോഫ്ലെക്സിന്റെ പത്ത് വർഷം വാറന്റിയാണ് കൊടുക്കുന്നത്. ആ ഈ പ്രീമിയം ബെഡ് എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ?
ഈ കാണുന്ന കട്ടിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ദേ അടിപൊളി ഒരു കട്ടില്. ഞാനിപ്പോ കയറി നിൽക്കുന്ന ഒരു കട്ടിലാണ്. ഒരു ബെഡ് എടുത്താൽ ഒരു കട്ടിൽ ഫ്രീ ആയിട്ട് തരികയാണ് നമ്മുടെ അഡോക്ക്.
അതായത് പതിനേഴായിരം രൂപ റേറ്റ് വരുന്ന ഒരു കട്ടിലാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ബെഡിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്.
ആ പതിനേഴായിരം രൂപ റേറ്റ് വരുന്ന ഒരു കട്ടിലാണ് ഈ ബെഡിന്റെ ഒപ്പം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്.
അത് നമ്മൾ ഡ്യൂറോഫ്ലെക്സിൻ്റെ പ്രീമിയം ബെഡാണ്, പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്ന ബെഡാണ്.
ദേ നിങ്ങൾ നോക്കിയേ, ഡൂറോഫ്ലെക്സിന്റെ നല്ല പ്രീമിയം ബെഡാണ്. പത്ത് വർഷം വാറന്റിക്കൊപ്പമാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് ദേ ഈ ഒരു കട്ടിൽ കിട്ടാൻ വേണ്ടി പോകുന്നത്. ഈ കട്ടിൽ അഥവാ വേണ്ടെങ്കിൽ, ആ
ഈ കട്ടിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് താണ്ടെ ഈ കാണുന്ന ഒരു ത്രീ ഡോറിൻ്റെ അലമാര ഫ്രീ ആയിട്ട് കൊടുക്കാം.
അതായത് ഈ ബെഡിന്റെ ഒപ്പം കട്ടിൽ വേണ്ടെങ്കിൽ ഇതാ കൊടുക്കുന്നത് പറയുമ്പോൾ ത്രീ ഡോറിന്റെ അതെ അലമാര സമ്മാനമായിട്ട് നൽകും.
കാരണം കസ്റ്റമർ പല രീതിയിലാണല്ലോ. ഇപ്പോൾ കട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ അവരൊരു ബെഡ് എടുത്ത് അപ്പോൾ അവർക്ക് ഉപകാരപ്പെടണമെങ്കിൽ പിന്നെ ഒരു ബെഡും തന്നെ കട്ടിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അലമാര ഫ്രീ ആയിട്ട് കൊടുക്കാം.
അതെ അതെ, ബെഡ് എടുക്കും, അലമാര ഫ്രീ ആയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് നിങ്ങൾക്കെല്ലാം സമ്മാനം തരുമെന്ന് പറഞ്ഞു. അത് കൃത്യമായിട്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് വണ്ടിക്കണക്കിന് ഫർണിച്ചറാണ് ഞങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിച്ചത്. ഓരോരോ ആൾക്കാരെ സെലക്ട് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ ഇവിടെ നമ്മളത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
കൊടുത്തായിരുന്നല്ലോ.
അപ്പോൾ നമ്മുടെ അഡോക്കിന്റെ സ്ഥാപനം ഉള്ളതെന്ന് പറയുമ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ കറ്റാനത്താണ്. കറ്റാനത്ത് ഇവർക്ക് രണ്ട് സ്ഥാപനമുണ്ട്. വിശാലമായിട്ട് ഇപ്പം പുതിയ പുതിയ സാധനങ്ങൾ, പുതിയ ഫർണിച്ചറിന്റെ ലോഡും കാര്യങ്ങളൊക്കെ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷം വാറന്റിയുള്ള ബെഡാണ്. ആ
ആ ഇത് നമുക്ക് വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്ന ബെഡുകളാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറന്റി കൊടുക്കുന്ന ബെഡുകളാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
എന്തുവാ നമ്മുടെ ഓഫർ?
ഈ ഓഫർ എന്ന് പറയുമ്പം ഇതാകുമ്പോൾ സിംഗിളിൻ്റെ രണ്ട് ബെഡ്, അതായത് ഈ ഒരു ബെഡിൻ്റെ കൂടെ ഇതാണ്ടെ ഒരു ബെഡ് കൂടെ, അതായത് രണ്ട് ബെഡ് വെറും മൂന്ന് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഈ ഓഫർ,
ആ ഈ ഒരു ബെഡിന്റെ ഒപ്പം ഈ ഒരു ബെഡിന്റെ ഒപ്പം ഒരു ബെഡ് കൂടി എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്? ഈ രണ്ട് ബെഡ് രണ്ട് ബെഡ് കൊടുക്കുന്ന മൂന്ന് തൊള്ളായിരത്തിനാണ് കേട്ടോ.
വെറും മൂന്ന് തൊള്ളായിരത്തിന്.
എടുത്തിട്ട് കാണിക്കുക, രണ്ട് ബെഡ് മൂന്ന് തൊള്ളായിരം.
അതേപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ ഡബിൾ കോട്ടിൻ്റെ ബെഡാണ്, ഡബിൾ കോട്ടിൻ്റെ ബെഡ്.
ആ ഡബിൾ കോട്ടിന്റെ ബെഡ്. ആ ഇതിനെന്താ ഓഫർ?
അതായത് ഇതിന് നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വെറും അഞ്ച് തൊള്ളായിരത്തിന് രണ്ട് ബെഡ് കൊടുക്കും.
ആ അഞ്ച് തൊള്ളായിരം ഉണ്ടെങ്കിൽ രണ്ട് ബെഡ് കൊടുക്കും.
രണ്ട് ബെഡ് ഇതിൻ്റെ കൂടെ അതേ സെയിം തന്നെ ഒന്നും കൂടെ ഇത്
ഇതുപോലെ ഇതിന്റെ ഒപ്പം കൂടെ അതേ സെയിം ഒരു ബെഡും കൂടെ കൊടുക്കും. അതാ അഞ്ച് തൊള്ളായിരത്തിന് ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ബെഡും കൂടെ നിങ്ങൾക്ക് തരികയാണ്, ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴുള്ള പുതിയ കസ്റ്റമറിന് സ്പ്രിങ്ങിൻ്റെ ബെഡിന്, അതെ അതെ, സ്പ്രിങ്ങൊക്കെ നമ്മളിപ്പോൾ ഒരു ബെഡ് എടുക്കണമെങ്കിൽ എങ്ങനെ പോയാലും അതിൻ്റെ ഡബിൾ കോട്ടിൻ്റെ സ്പ്രിങ്ങിൻ്റെ ബെഡിനൊക്കെ ഒമ്പത് രൂപ പത്ത് രൂപ റേറ്റ് വരുന്നുണ്ട് ഉറപ്പാ വരും.
ആ ദേ സ്പ്രിങ്ങിന്റെ ബെഡ് വേണ്ട കസ്റ്റമർക്ക്. ആ ആ പത്ത് രൂപ ഉറപ്പാണ്, പത്ത് രൂപ അടുത്ത് വരും ഒരു സ്പ്രിങ്ങിന്റെ ബെഡിന് പത്ത് രൂപ അടുത്ത് വരും.
അതായത് നമ്മളിപ്പോൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറയുമ്പം ഇതിന് അഞ്ച് വർഷം വാറണ്ടി ഉള്ള സ്പ്രിങ്ങാണ്.
ആ അഞ്ച് വർഷം വാറന്റിയുള്ള സ്പ്രിങ്ങാ, മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറന്റി കൊടുക്കും.
ആ മൂ പോകുന്നത്
രണ്ടെണ്ണം പത്തഞ്ഞൂറ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ സ്പ്രിങ്ങിന്റെ മാട്രസ്.
രണ്ടെണ്ണം സ്പ്രിങ്ങിൻ്റെ താണ്ടെ
ദേ ഇത് വാങ്ങിക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, പൊക്കി എറിയാനൊന്നും പറ്റത്തില്ല കേട്ടോ.
നല്ല സ്പ്രിങ്ങിൻ്റെ നല്ല കിടക്കാനൊക്കെ നല്ല സുഖമായിട്ടുള്ള ബെഡാ.
ദേ ഒരു സ്പ്രിങ്ങിന്റെ മാട്രസ് വാങ്ങിക്കുമ്പം ദേ അതിന്റെ കൂടെ തന്നെ അതേ പൊക്കി എറിയാൻ വയ്യ തനിക്ക്.
ഒരെണ്ണം കൂടെ അതിൻ്റെ കൂടെ
രണ്ട് ബെഡാണ് കിട്ടുന്നത്.
രണ്ട് ബെഡ്. ഇതിന് നമുക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ഏഴ് വർഷം വാറണ്ടി വരുന്ന ബെഡാണ്.
ഏഴ് വർഷം വാറന്റി വരുന്ന ബെഡാണ് കേട്ടോ ഈ ബെഡ്.
അതെ അതെ. ഇത് നമുക്ക് മൂ പിന്നെ അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ആ അഞ്ച് വർഷം നമ്മൾ റീപ്ലേസ്മെന്റ് വാറന്റി കൊടുക്കുന്നത് ഈ ഒരു ബെഡിന് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
അതെ അതെ. ഇതെന്ന് പറയുമ്പോൾ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറയുമ്പോൾ പതിനാറായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ആ പതിനാറായിരം രൂപ റേറ്റ് വരുന്നുണ്ട്.
പതിനാറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന രണ്ട് ബെഡാണ് കൊടുക്കുന്നത്.
ആ പതിനാറായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന രണ്ട് ബെഡാണ്. അതും പോക്കറ്റ് സ്പ്രിങ്, നമ്മുടെ അമ്മൂമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
പോക്കറ്റ് സ്പ്രിങ്ങിന് ഇതേലെ രണ്ടെണ്ണം
അയ്യാ ഇത് പൊക്കി എറിയൽ വലിയ പാടാണ് കേട്ടോ. അപ്പൊ നല്ല കിടിലൻ ഈ ഒരു ബെഡ് വാങ്ങിക്കുമ്പം ഇതിൻ്റെ ഒപ്പം നമ്മൾ ഒരു ബെഡും കൂടെ കൊടുക്കും.
ഒരു ബെഡ് കൂടെ നമ്മൾ കൊടുക്കും,
ദേ പോക്കറ്റ് സ്പ്രിങ്ങിന്റെ ഒരു ബെഡും കൂടെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരികയാണ്, ഫ്രീ ആയിട്ട് തരികയാണ്.
നമുക്ക് കൊടുക്കാം. അതെ,
ഇത്രയും കിടിലൻ കിടിലൻ ഓഫറാണ് മാട്രസുകൾക്ക് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്. ഞാൻ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാണ്. ഇത് ആലപ്പുഴ ജില്ലയിൽ കറ്റാനം, കറ്റാനത്ത് അഡോക് ഫർണിച്ചർ.
അഡോക്ക്. ഇത് പിന്നെ ഇത് ഫാമിലി കോട്ടിൻ്റെയാണ്.
ആ അപ്പൊ അടുത്ത ബെഡ് ഫാമിലി കോട്ട് ബെഡ്. ആ
ഫാമിലി കോട്ട് അതായത് ഒരു ബെഡിന് തന്നെ പതിനാല് രൂപ പതിനഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്.
ആ പതിനഞ്ച് രൂപ അടുത്ത് റേറ്റ് വരും.
നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം പതിമൂന്ന് തൊള്ളായിരത്തിന് സ്പ്രിങ്ങിൻ്റെ ഫാമിലി കോട്ടിൻ്റെ രണ്ട് ബെഡ്,
ആ ആ പതിമൂന്ന് തൊള്ളായിരത്തിന് സ്പ്രിങ്ങിന്റെ ഫാമിലി കോട്ടിന്റെ ഈ ഒരു ബെഡ് വാങ്ങിക്കുകയാണെങ്കിൽ ഈ ബെഡിന്റെ ഒപ്പം ദേ ഒരു ബെഡും കൂടെ നിങ്ങൾക്ക് ദേ വീട്ടിൽ കൊണ്ടുപോകാം കണ്ടോ.
രണ്ട് ബെഡ്, രണ്ട് ബെഡ് ഇതാണ്ടേ ഒരു ബെഡ് കൂടെ ഫ്രീ, രണ്ട് ബെഡ്.
അപ്പം ഞങ്ങളിപ്പോ കുറച്ചേ എടുത്തിട്ട് കാണിച്ചോളൂ. ഈ സ്ഥാപനത്തിൽ നിറച്ച് നിറച്ച് മാട്രസുകളുടെ കളക്ഷനാണ്. മാട്രസുകൾ മാത്രമല്ല ഫർണിച്ചറിനൊക്കെ നല്ല കിടിലൻ ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേണ്ട പിടിച്ചോ, നമ്മുടെ സാധാരണക്കാരായിട്ട് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഒരു കിടിലൻ കോമ്പോയുടെ ഓഫറും കൂടെ നിങ്ങൾക്ക് തരികയാണ്. നമ്മൾ ഓണത്തിനടുത്തൊരു ഓഫർ കൂടിയാണ്. ഓക്കെ, എന്തൊക്കെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്?
അതാണ് ഓണത്തിന് നമ്മൾ കൊടുക്കുക ഒരുപാട്. അതായത് നമുക്ക് താണ്ട് ഈ കാണുന്ന ഒരു ടൂ ഡോർ അലമാര,
ഈ കാണുന്ന ഒരു ടൂ ഡോറിന്റെ അലമാര നിങ്ങൾ കണ്ടോണേ, ടൂ ഡോറിന്റെ അലമാരയുണ്ട്.
അലമാര ലോക്കറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ലോക്കറും കാര്യങ്ങളും വരുന്ന ഒരു ടൂ ഡോറിന്റെ അലമാര കൊടുക്കുന്നുണ്ട്.
അതേപോലെ താണ്ട ഈ കാണുന്ന ഒരു ഡബിൾ കോട്ടിൻ്റെ കട്ടിൽ,
ദേ ഈ കാണുന്ന ഡബിൾ കോട്ടിന്റെ ഒരു കട്ടിലുണ്ട്, ഒരു മെത്തയുണ്ട്, അതിന്റെ പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഒരു മെത്തയും, പിന്നെ രണ്ട് ഫില്ലോ, ഒരു ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ നമുക്ക് തുണിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഒരു ബാസ്ക്കറ്റ്,
കണ്ടോ, ദേ തുണിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഒരു ബാസ്ക്കറ്റ് ഉണ്ട്.
ഇതേ രണ്ട് ചെയർ. ഇത് സാധാരണക്കാർക്ക് കൂടുതലും നമുക്ക് ഓണത്തിന് ഉപകാരപ്പെട്ടൊരു ഓഫർ തന്നെ.
ദേ സാധാരണക്കാർക്ക് കൂടുതലും പ്രയോജനപ്പെട്ടിട്ടുള്ള ഓഫറാണ്. നമ്മൾ ഇത്രയും സാധനങ്ങളും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
അതായത് നമ്മൾ പതിമൂന്ന് തൊള്ളായിരത്തിനാണ് കൊടുക്കാൻ പോകുന്നത്.
പതിമൂന്ന് തൊള്ളായിരത്തിന്. നിങ്ങൾ നോക്കിയാലേ അലമാര ഇത് കണ്ടോ, ഒരു മാട്രസ്, ഒരു കട്ടില്, തുണിയൊക്കെ ഇട്ട് വിടാനുള്ള ബാസ്ക്കറ്റ്, പില്ലോ, ബെഡ്ഷീറ്റ്, രണ്ട് ചെയർ.
രണ്ട് ചെയർ
നമ്മൾ കിടിലൻ ഓഫറാണ് പതിമൂന്ന് പതിമൂന്ന് തൊള്ളായിരം.
തൊള്ളായിരം.
ഒരുപാട് കസ്റ്റമർ വാങ്ങിച്ചുകൊണ്ട് പോയ ഒരു കോംബോ നമ്മുടെ ഇനിയിപ്പോ ഇനിയിപ്പം ഒരുപാട് വീടുകളുടെയൊക്കെ ഹൗസ് വാമിംഗ് ഒക്കെ നടക്കാറുണ്ട്. അവർക്ക് വേണ്ടി വീണ്ടും ഇക്കാടുക്കെ പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തൊക്കെയൊക്കെയാണ് നമ്മുടെ ഓഫർ?
കൊടുക്കാൻ പോകുന്നത് താണ്ടെ ഈ കാണുന്ന ത്രീ ഡോറിൻ്റെ ഒരു അലമാര,
ഈ കാണുന്ന ത്രീ ഡോറിന്റെ ഒരു അലമാര തീർന്നിട്ടില്ല, അവിടെ നിൽക്കട്ടെ.
ദേ ദേ ഈ കാണുന്ന ഒരു പ്രീമിയം കട്ടിൽ, അതായത് വുഡിൻ്റെ
ദേ വുഡിന്റെ ഒരു പ്രീമിയം കട്ടില്
കട്ടിൽ.
ഈ കാണുന്ന അലമാര.
ഈ ത്രീ ഡോറിന്റെ അലമാര പറഞ്ഞേട്ടാ. ആ പിന്നെ
പിന്നെ ദേ ഇത് കണ്ടോ ശനി, ഈ കാണുന്ന ഒരു ബോക്സിൻ്റെ കട്ടിൽ.
ദേ ഇത് ഈ കാണുന്ന ഒരു ബോക്സിന്റെ കട്ടിലേ, ദേ ഈ കാണുന്ന ദേ സ്റ്റോറേജ്.
ആ ബോക്സിൻ്റെ കട്ടിൽ. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഈ പ്രാവശ്യം നമ്മൾ സ്റ്റോറേജും കൂടെ കൊടുക്കുക.
ആ ദേ ഈ പ്രാവശ്യം നമ്മൾ സ്റ്റോറേജ് കൂടെ കൊടുക്കുകയാണ്.
ദേ നമുക്ക് ആവശ്യം പോലെ ഇതിനകത്ത് സാധനങ്ങളും കാര്യങ്ങളും എല്ലാം വെക്കും. ഒരു അലമാരക്കകത്തുള്ള സ്പേസും ഫുള്ള് കിട്ടും.
ദേ ഒരലമാരക്കകത്ത് നിങ്ങൾക്ക് അത്യാവശ്യ സാധനങ്ങൾ ഡംപ് ചെയ്തിടാം. ഈ ഒരു കട്ടിലും ഉണ്ട് അതിന്റെ ഒപ്പം കേട്ടാ. അതിന്റെ ഒപ്പം തന്നെ സ്റ്റോറേജിന്റെ ഒരു കട്ടിലും കൂടെ തരികയാണ്.
സ്റ്റോറേജിൻ്റെ ഒരു കട്ടിലും കൂടെ.
ആ അടച്ചേക്ക് അടച്ചേക്ക്.
പിന്നെ ഏതാണ്ടേ
ആ സ്റ്റോറേജിന്റെ ഒരു കട്ടില്. ആ
കട്ടിൽ. പിന്നെ മെത്ത ഇനി മാറ്റിയിടാം.
ആ മെത്ത മാറ്റാടക്കം മാറ്റാം, കാരണം അടുത്ത ഓഫർ അടുത്ത തീർന്നിട്ടില്ല, ഇനി സാധനം വരാനുണ്ട്.
അടുത്ത കാണണ്ടേ
ഓക്കെ, അപ്പൊ രണ്ട് കട്ടിൽ ഞങ്ങൾ പറഞ്ഞേ.
രണ്ട് കട്ടിൽ.
ഓക്കെ, ആ
അതേപോലെ തന്നെ ദേ മൂന്നാമതൊരു അലമാര.
ദേ കട്ടിലിന്റെ ഒപ്പം ദേ ത്രീ ഡോറിന്റെ ഒരു അലമാര കൂടി തരുവാണ്.
അടുത്ത
നോക്കിക്കേ, നല്ല കിടിലൻ അലമാര.
നല്ല സ്റ്റോറേജും കാര്യങ്ങളും നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു അലമാര.
ഏ ഓണത്തിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനമാണേ.
ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തേ. പിന്നെ ഇപ്പം സനി പറഞ്ഞോണ്ടാ ഞാനിത് ചെയ്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ഞാനത് അത്രയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, ആ അത്ര. ഓക്കെ,
ദേ അതേപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്.
ദേ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഒപ്പം ഉണ്ട്, ഇതിനൊപ്പം ഉണ്ട് ഒരു ഡ്രസ്സിംഗ് ടേബിൾ. പിന്നെ
പിന്നെ ദേ ഈ കാണുന്ന ഒരു ബെഡ് സൈഡ് ബോക്സ്, ബെഡിൻ്റെ നമുക്ക് സൈഡിൽ വെക്കാവുന്ന ഒരു ബോക്സ്,
ദേ ഇതിൻ്റെ ഒപ്പം ബെഡിന്റെ സൈഡിൽ വെക്കാവുന്ന ഒരു ബോക്സ് കൂടി തരികയാണ്.
ഒരു ബോക്സ്
ബെഡിന്റെ സൈഡിൽ വെക്കാവുന്ന ഒരു ബോക്സ് കൂടി ഇതിന്റെ ഒപ്പം തരികയാണ്.
ഒരു ബോക്സ്.
പിന്നെ തീർന്നിട്ടില്ല.
പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പം ബോക്സിൻ്റെ കട്ടിൽ വേണ്ടാന്നുള്ളൊരു കസ്റ്റമർ ആണെന്നെങ്കിൽ നമ്മൾ നമുക്ക് അവർക്ക് മാറ്റിയതാ ഇതേലെ ഒരു വുഡിൻ്റെ വേണേൽ കട്ടിൽ കൊടുക്കാം,
ആ കസ്റ്റമർ ആ ബോക്സിന്റെ കട്ടിൽ വേണ്ട. ആ ബോക്സിന്റെ കട്ടിൽ വേണ്ടെങ്കിൽ ദേ ഈ ഇരിക്കുന്ന ഒരു വുഡിന്റെ കട്ടിൽ വേണമെങ്കിൽ തരാം.
നമുക്ക് കൊടുക്കാം.
ഓക്കെ, ആ
അതേപോലെ തന്നെ ദേ ഈ കാണുന്ന ഒരു വുഡിൻ്റെ സോഫ സെറ്റാണ് കൊടുക്കുന്നത് ഈ ഓഫറിൽ കേട്ടോ.
ദേ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ വുഡിന്റെ സോഫ സെറ്റാണ് ഈ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്.
വുഡിൻ്റെ സോഫ സെറ്റ്
ആ ഇവിടെ കുറെ സമ്മാനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അത് ഞാൻ പറയാം അതിന്റെ പുറകെ.
ഇരിപ്പുണ്ട്, അത് പറയാം.
ആ
അപ്പം ഇത് ഇത്രയായി.
ആ ഇത്രയായി.
ഇനി അടുത്ത നമുക്ക് പിന്നെ ആറ് സീറ്റിൻ്റെ ഒരു ഡൈനിങ് സെറ്റ്.
ആ
ദേ ഇത് കണ്ടോ ശനി,
പിന്നെന്തോ വേണം? ദേ ഇത്ര ഓഫറൊന്നും ആരും കൊടുക്കത്തില്ല കേട്ടാ.
ഈ കാണുന്ന അത് നല്ല രീതിയിൽ ഫുള്ള് ചട്ടമൊക്കെ വന്ന് നല്ല ഡിസൈൻ വർക്കും കാര്യങ്ങളും വരുന്ന ഒരു ആറ് ചെയറിൻ്റെ ഡൈനിങ് ടേബിള്.
ദേ എത്ര എത്ര ചെയറിന്റെ? ആറ് ചെയർ, രണ്ട് നാല് ആറ് ചെയറിന്റെ ഡൈനിങ് ടേബിള്.
ഇനിയിപ്പം ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഈ ഡൈനിങ് ടേബിൾ കൊടുക്കാം.
ആ ഇഷ്ടമുള്ള ഡൈനിങ് ടേബിൾ ചൂസ് ചെയ്യാം,
അവർക്ക് ഒന്ന് രണ്ട് മൂന്ന് ഡിസൈനിൽ നമുക്ക് ഇഷ്ടമുള്ള നോക്കി കസ്റ്റമറിന് സെലക്ട് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമറെ സെലക്ട് ചെയ്യാം ഡൈനിങ് ടേബിൾ. പിന്നെ
ഇതെല്ലാം നമ്മൾ പ്രത്യേകം ഓഫറിന് വേണ്ടി ഇട്ടേക്കുന്നതല്ല, പ്രീമിയം സാധനം തന്നെ.
ആ പ്രീമിയം സാധനം തന്നെ നിങ്ങൾക്ക് ഓഫറിൽ അങ്ങ് തരികയാണ്.
അഞ്ച് വർഷം അഞ്ച് വർഷം നമ്മൾ വാറണ്ടിയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്,
ഇവിടുന്ന് വാങ്ങിയ കസ്റ്റമറിനെല്ലാം അറിയാം സാധനങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം.
എല്ലാവർക്കും അറിയാം. ഓണത്തിനൊക്കെ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എൻ്റെ വീഡിയോയിലൂടെ തന്നെ മിക്കവാറും വന്നു കയറാറുള്ള സ്ഥാപനമാണ്.
ആന്നാന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും നല്ല ഓഫറുകൾ തന്നെയാണ് നമ്മൾ ഇടുന്നത്.
അപ്പം ഇത്രയും സാധനം എന്ന് പറയുമ്പം എങ്ങനെ പോയാലും എനിക്കറിയാം ഒരു ഒന്നര ഒന്ന് അറുപത് ഒന്ന് എഴുപതിനൊക്കെ അടുത്ത് റേറ്റ് എങ്ങനെ പോയാലും റേറ്റ് വരുന്ന ഒരു ഒരു കോംബോ സെറ്റാണ്.
ആ എത്ര രൂപ ആവും? ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ അടുത്ത് റേറ്റ് വരുന്ന ഒരു കോംബോ ആണ്. ആ അത് എത്ര രൂപ നമ്മൾ കൊടുക്കും?
അപ്പോൾ ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് പറയുമ്പോൾ വെറും അന്ന് കൊടുത്ത റേറ്റ് തന്നെ എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ ദേ എൺപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടിടാം.
ആ പിന്നെ നമ്മൾ അന്ന് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു.
എൺപത്തി ഒമ്പത് തൊള്ളായിരം. ആ ആ
അപ്പോൾ അതത്രയും എടുക്കുന്നൊരു കസ്റ്റമറിന് നമ്മുടെ വകയായിട്ട് സനി ഒരു ദിവാൻ കോട്ട്
ആ ദേ എൺപത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ സാധനം എടുക്കുമ്പോ ദേ ഈ ഒരു ദിവാൻ കോട്ട് കൂടെ തരും, രാജപദവിയോടെ വീട്ടിൽ കിടക്കാം. ഏ പിന്നെ
പിന്നെ ദേ ഇത്രയും നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസും കൂടെ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്.
ദേ ദേ ഇത്രയും ഗിഫ്റ്റ് ഐറ്റംസും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മളുടെ വീഡിയോ കാണുന്ന കസ്റ്റമർ, കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ തന്നെയാണ്.
അതെ.
അപ്പൊ അവർക്ക് ഇത്രയും സമ്മാനങ്ങളും കൂടെ ഇതിന്റെ കൂടെ തരും.
അതെ അതെ നമുക്ക് ഗ്യാസ് സ്റ്റവ് വരുന്നുണ്ട്, തവ വരുന്നുണ്ട്, ഒരു അപ്പച്ചട്ടി വരുന്നുണ്ട്, അതേപോലെ തന്നെ കുക്കർ വരുന്നുണ്ട്, കാസ്ട്രോൾ വരുന്നുണ്ട്.
എൺപത്തി ഒമ്പത് ഗ്യാസ് സ്റ്റവ് ഉണ്ട്. ആ ഓക്കെ, ആ
ഇത്രയും സാധനം കൂടി ഇത് തന്നെ പത്ത് എണ്ണായിരം രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരുന്ന സാധനം
ഇത് തന്നെ പത്ത് എണ്ണായിരം രൂപ വരുന്ന ഇതുണ്ട്. അപ്പൊ എല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്ന എൺപത്തൊമ്പത്
ഉണ്ട്. എൺപത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കാൻ പോകുന്നു.
ദേ എൺപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും സാധനങ്ങൾ ഒരു കിടിലൻ ഓഫറാണ് പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ അലമാര നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
അതായത് ഈ ഇത് ടു ഡോറിൻ്റെ ഒരു അലമാരയാണ്, അഞ്ചടി ഹൈറ്റ് വരുന്നുണ്ട്.
ടു ഡോറിന്റെ അലമാര എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് എങ്ങനെ പോയാലും ആറായിരം രൂപ റേറ്റ് വരുന്ന അലമാര നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കുന്നു.
ആറായിരം രൂപ റേറ്റ് വരുന്ന അലമാര അതേ നാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുവാണ്.
നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുക, നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരികയാണ്. ആ
അതേപോലെ തന്നെ ത്രീ ഡോറിൻ്റെ അലമാര പതിനൊന്ന് രൂപ പന്ത്രണ്ട് രൂപ റേറ്റ് വരുന്ന അലമാരയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് പറയുമ്പം പിന്നെ എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
അപ്പോൾ എട്ടഞ്ഞൂറ് എട്ടഞ്ഞൂറ്.
എട്ടഞ്ഞൂറ്. ആ ടു ഡോറ്
അതേപോലെ തന്നെ ടു ഡോറ്, ആ ഇതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന അലമാര അഞ്ച് അഞ്ച് തൊള്ളായിരം അഞ്ച് തൊള്ളായിരം.
അലമാരകളുടെ വമ്പിച്ച കളക്ഷൻ അഞ്ച് തൊള്ളായിരം. ആ
അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒമ്പത് രൂപ ഒമ്പത് അഞ്ഞൂറ് റേറ്റ് വരുന്ന അലമാര വെറും ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ.
വിറ്റ് തീർക്കുകയാണ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
അതെ, നല്ല രീതിയിൽ നമ്മൾ കസ്റ്റമർ ഡിസ്കൗണ്ട് കൊടുക്കും കൂടുതൽ.
ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്.
അതെ.
അപ്പൊ നമ്മുടെ അഡോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനമുള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കറ്റാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. വിശാലമായിട്ടുള്ള ഫർണിച്ചറുകളുടെയും മാട്രസുകളുടെയൊക്കെ വമ്പൻ കളക്ഷൻസ് ഉണ്ട്.